യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിവസത്തെ തലക്കെട്ട് ഇപ്രകാരമാണ്: ഇന്ന് ഇതൊന്ന് ചെയ്തു നോക്കാമോ? പ്രിയപ്പെട്ടവരെ, ഈ വചനം പറഞ്ഞതിന് ശേഷം അച്ഛൻ നിങ്ങൾക്കൊരു ടെസ്റ്റ് തരുന്നുണ്ട്. ഓരോരുത്തരും വ്യക്തിപരമായിട്ട് ചെയ്യുക. സുഭാഷിതങ്ങളുടെ പുസ്തകം 18-ാം അധ്യായം 21-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കും: ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും. ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവിന്, നമ്മൾ പറയുന്ന വാക്കിന് വലിയ ശക്തിയുണ്ട്. അതുകൊണ്ട് ഒത്തിരി വചനങ്ങൾ നമ്മുടെ നാവിലുണ്ടായിരിക്കണം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കും: വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം വിലകെട്ട സംസാരങ്ങളാണ് നമ്മളിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കർത്താവിൻ്റെ എത്ര വചനങ്ങൾ നമുക്ക് മനപ്പാഠം അറിയാം? കർത്താവിൻ്റെ എത്ര വചനം നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നുണ്ട്? എത്രമാത്രം കർത്താവിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ നാം സൂക്ഷിക്കുന്നുണ്ടോ അത്രമാത്രം വിശുദ്ധിയിൽ ജീവിക്കാൻ കർത്താവ് നമ്മെ സഹായിക്കും. അതുകൊണ്ടാണ് സങ്കീർത്തന പുസ്തകം 119-ാം അധ്യായം 11-ാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നത്, അങ്ങേക്കെതിരായി പാപം ചെയ്യാതിരിക്കേണ്ടതിന് അങ്ങയുടെ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഒത്തിരി വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ നാം സൂക്ഷിക്കണം. ഇന്ന് ഇതൊന്ന് ചെയ്തു നോക്കാമോ? അച്ഛൻ ടെസ്റ്റ് തരികയാണ്. ഒരു പക്ഷേ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് 20 വയസ്സ് കാണും, അല്ലെങ്കിൽ 25ഓ 30ഓ 40ഓ 50ഓ വയസ്സ് കാണും. അതിനും പ്രായമുള്ളവരൊക്കെ വിട്ടേക്കുക. ഒരു പക്ഷെ അവർക്ക് മനപ്പാഠമാക്കാനൊന്നും പറ്റില്ലായിരിക്കും. പ്രിയപ്പെട്ട മകനെ, മകളെ, നിനക്ക് എത്ര വയസ്സായി? ഇന്ന് നിൻ്റെ വീട്ടിലിരുന്ന് അല്ലെങ്കിൽ നിൻ്റെ റൂമിലിരുന്ന് ശാന്തമായിട്ട് ഒറ്റയ്ക്കിരുന്ന് ഒരു പേപ്പറും പേനയും എടുത്തിട്ട് നീ കുറച്ച് വചനങ്ങൾ എഴുതുക. നിനക്കിപ്പോൾ എത്ര വയസ്സായി? നിനക്ക് എത്ര വയസ്സായി? അത്രയെങ്കിലും വചനങ്ങൾ നിനക്ക് എഴുതാൻ പറ്റുന്നുണ്ടോ? എഴുതാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ നിനക്ക് മനപ്പാഠം അറിയോ? ചൊല്ലാൻ പറ്റുന്നുണ്ടോ? പറയാൻ പറ്റുന്നുണ്ടോ? ആത്മപരിശോധന ചെയ്യുക. ഇതാരെയും ബോധിപ്പിക്കാനല്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് പലതിനെക്കുറിച്ച് അറിയാം. പല കാര്യങ്ങളും നമ്മൾ സംസാരിക്കുന്നുണ്ട്, പല കാര്യങ്ങളും മനപ്പാഠമാക്കുന്നുണ്ട്. കർത്താവിൻ്റെ ജീവിക്കുന്ന വചനം നിനക്കെത്ര വചനം അറിയാം? ഈ വചനമാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. ഈ വചനമാണ് നമ്മളെ നിത്യജീവനിലേക്ക് നയിക്കുന്നത്. വചനം ഈശോയാണ്. വചനത്തിന് ശക്തിയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, സ്നേഹത്തോടു കൂടെ ഇന്നൊന്ന് ചെയ്തു നോക്കുക. നിന്റെ വയസ്സെത്ര, അത്രയെങ്കിലും വചനങ്ങൾ നിനക്ക് എഴുതാൻ അറിയോ? അല്ലെങ്കിൽ മനഃപ്പാഠമാക്കിയിട്ടുണ്ടോ? പ്രായമായവർ ഇതൊന്നും കേട്ട് വിഷമിക്കേണ്ട. മറ്റുള്ളവർ ചിലർക്ക് അങ്ങനെ എല്ലാം ഓർമ്മിച്ചെടുക്കാനുള്ള കഴിവൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ഇതൊരു ചെറിയ ടെസ്റ്റാണ്. നമ്മൾ ആരെയും കാണിക്കുന്നില്ലല്ലോ. നമ്മുടെ ഉള്ളിൽ നമുക്ക് തന്നെ ആത്മപരിശോധന ചെയ്യാനുള്ള ഒരു കാര്യം മാത്രമായിട്ട് ഇതിനെടുത്താൽ മതി. ഈശോ അനുഗ്രഹിക്കട്ടെ. കൂടുതൽ വചനങ്ങൾ ഇന്നു മുതൽ പഠിക്കുക. ധാരാളം വചനം പഠിക്കുക, മനഃപ്പാഠമാക്കുക, അത് മറ്റുള്ളവരോട് പറയുക, ഹൃദയത്തിൽ സൂക്ഷിക്കുക. അത് നിന്നെ വിശുദ്ധിയിൽ സംരക്ഷിക്കും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വചനമായ ഈശോയെ, വചനത്തിന്റെ കവാടം ഞങ്ങൾക്ക് തുറന്നു തരണമേ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.